യൂട്യൂബർ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളുമായിട്ടാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതായിട്ടാണ് തെളിവ്. അതായത് ബ്ലാക്ക് ഔട്ട് സംബന്ധിച്ച വിവരങ്ങൾ ചോർത്തി നൽകിയതായും ഇപ്പോൾ കണ്ടെത്തുന്നുണ്ട്. പാക് എംബസി ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി ബന്ധമുണ്ടായിരുന്നതായി ജ്യോതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. പാക് എംബസി ഉദ്യോഗസ്ഥൻ ഡാനിഷുമായി ബന്ധമുണ്ട് എന്ന് ജ്യോതിയെ ചോദ്യം ചെയ്യാതെ തന്നെ നേരത്തെ തന്നെ കണ്ടെത്തിയതാ. കാരണം അതുമായി ബന്ധപ്പെട്ട അനവധി നിരവധി വീഡിയോ, ഓഡിയോ, ചാറ്റ് കൃത്യമായ രൂപത്തിൽ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അത് വെച്ച് തന്നെ ചോദിച്ചപ്പോൾ ചേച്ചിക്ക് സമ്മതിക്കാതെ തരമില്ല. ഈ ജ്യോതിയുടെ 3 മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞു. ISI ഏജന്റായിട്ടുള്ള അലി ഹസനുമായി ജ്യോതി വാട്സാപ്പിൽ നടത്തിയ രഹസ്യ സംഭാഷണങ്ങളും അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. ജ്യോതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ദുബൈയിൽ നിന്നും പണം വന്നതായി കണ്ടെത്തി. 4 ബാങ്ക് അക്കൗണ്ടുകളും പോലീസ് പരിശോധിക്കുന്നു. സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ബന്ധമുണ്ട് എന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എനിക്കൊരു ഖേദവുമില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല. ചെയ്തത് ന്യായമാണ് എന്നാണ് താൻ കരുതുന്നത് എന്നവർ ചോദ്യം ചെയ്യലിനിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയെന്ന് അന്വേഷണ സംഘത്തിലെ തന്നെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂസ് എക്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. സുരക്ഷാശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അതേസമയം ജ്യോതി ഈ അടുത്ത സമയത്ത് കാശ്മീർ സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. 3 മാസം മുമ്പ് പഹൽഗാം സന്ദർശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താൻ പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഈ യാത്രയ്ക്ക് പിന്നിൽ ചാരസംഘവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ അവൾ കൈമാറിയിട്ടുണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കുകയാണിപ്പോൾ ഉദ്യോഗസ്ഥർ. പക്ഷേ ജ്യോതി മൽഹോത്ര കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ചാരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ പല സ്ഥലങ്ങളിലും ചാവേർ ആക്രമണം നടക്കും എന്ന കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോൾ ചേച്ചി പറയേണ്ടതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു മാർഗവുമില്ലല്ലോ. എല്ലാ തെളിവുകളും മുന്നിൽ വെച്ചുകൊണ്ട് ചോദിച്ചപ്പോഴാണ് ജ്യോതി മൽഹോത്ര ചേച്ചി എല്ലാ കാര്യങ്ങളും തത്ത പറയുന്നത് പോലെ പറഞ്ഞത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കി. ഈ രാജ്യത്തല്ലേ നീ ജനിച്ചത്?
എന്തിനാണ് ശത്രുരാജ്യമായ പാകിസ്ഥാൻ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തത്? എനിക്ക് യാതൊരു ഖേദവുമില്ല. ഇനിയും ഒരവസരം കൂടി കിട്ടിയാൽ ഇനിയും താനത് ചെയ്യും എന്ന് ജ്യോതി പറയണമെങ്കിൽ ജ്യോതിയെ സഹായിക്കുന്ന ശക്തികളുടെ ആ ഒരു ഇൻവോൾവ്മെന്റ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ പകർന്നു കൊടുത്ത ഒരു കഴിവ്, എന്തു വന്നാലും ഞങ്ങൾ നോക്കിക്കൊള്ളാം, ആ ഒരു ഉറപ്പിന്മേലായിരിക്കണം ഒരു പക്ഷേ ഇവരിതിനകത്ത് ഇത്രയും അഹങ്കരിക്കുന്നത്.
ചോദിച്ചപ്പോൾ ജ്യോതി മൽഹോത്രയുടെ നാവിൻ തുമ്പിൽ നിന്ന് പലതും പുറത്തേക്ക് വന്നു. വ്ളോഗിംഗ് എന്ന് പറഞ്ഞ് ഒരു ക്യാമറയും തൂക്കിപ്പിടിച്ച് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു ചെന്ന് അവിടുത്തെ തന്ത്രപ്രധാന മേഖലകളിൽ നുഴഞ്ഞു കയറി ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് അത് പാക് ചാര സംഘടനയ്ക്ക് അയച്ചു കൊടുത്തു. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിൽ ലവലേശം പശ്ചാത്താപം ജ്യോതി മൽഹോത്രയ്ക്കില്ല. പാകിസ്ഥാനിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടിയെന്നാണ് ജ്യോതി മൽഹോത്ര പറയുന്നത്. ഒരു പാകിസ്ഥാനിയെ വിവാഹം കഴിക്കണമെന്നാണ് അവളുടെ
കുറച്ചു കഴിഞ്ഞാൽ കുറച്ച് പിള്ളേരെയും കൂടി കിട്ടും ഫ്രീ ആയിട്ട്.
ആഗ്രഹമത്രേ. അവിടെയും തീർന്നില്ല. പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുത്തതിൽ തനിക്ക് ഖേദമില്ല എന്നാണ് ജ്യോതി മൽഹോത്ര പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യയെ ചതിച്ചതിൽ എനിക്കൊരു ദുഃഖവും തോന്നുന്നില്ല, പാകിസ്ഥാനെ സഹായിച്ചതിൽ സന്തോഷമാണെന്ന്. ജ്യോതി മൽഹോത്രയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, അതായത് അന്വേഷണ സംഘങ്ങളോട് ജ്യോതി മൽഹോത്ര പങ്കുവച്ച കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും രക്തം തിളയ്ക്കുന്നുണ്ട്. ജനിച്ച മണ്ണിനെ ഒറ്റിക്കൊടുത്തവൾക്ക് മാപ്പില്ല എന്ന് തന്നെയാണ് ഇന്ത്യക്കാർ പറയുന്നത്. അവളെ വെച്ചേക്കരുത് എന്നുള്ള കമന്റുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ജ്യോതി മൽഹോത്ര ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട് പാക് ചാരന്മാരുമായി ബന്ധമുണ്ട് എന്നുള്ളത്. ജ്യോതി മൽഹോത്രയുടെ അച്ഛൻ മുൻപ് പറഞ്ഞിരുന്നത് എന്താണ്? മകളെ കുടുക്കാൻ നോക്കുകയാണ്, മകൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയായിരുന്നു. പാകിസ്ഥാനിൽ അവൾക്ക് സുഹൃത്തുക്കളുണ്ട്, അവിടേക്ക് അവൾക്ക് വിളിച്ചുകൂടെ എന്നൊക്കെയുള്ള വാദഗതികളുമായി വന്നതായിരുന്നു ജ്യോതി മൽഹോത്രയുടെ പിതാവ്. എന്നാൽ ആ അച്ഛനോടും പറയാനുള്ളത്, നിങ്ങളുടെ മകൾ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തു, ആ പണം കൊണ്ടാണ് നിങ്ങൾ പോലും അന്നം കഴിച്ചതെന്ന് പറയേണ്ടി വരും.
ഇപ്പൊ ഉറപ്പായി
ഒരു ഇന്ത്യക്കാരനും ജ്യോതി മൽഹോത്രയ്ക്ക് മാപ്പ് കൊടുക്കില്ല. രാജ്യ സ്നേഹിയായ ഒരു ഇന്ത്യക്കാരനും അവളോട് പൊറുക്കില്ല.
മാപ്പ് കൊടുക്കാൻ പറ്റില്ല.
കേന്ദ്ര ഏജൻസികളുടെ ചോദ്യം ചെയ്യലിലാണ് പാക് ചാര സംഘടനയായ ISIയിൽ ഉൾപ്പെട്ടവരുമായി ബന്ധമുണ്ടെന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചിരിക്കുന്നത്.
നമ്മുടെ നികുതി പണത്തിൽ ഈ വിഷസർപ്പത്തെ ഒരു ദിവസം പോലും അഡ്മിറ്റ് ചെയ്യരുത്. Shoot at sight. ഇതുപോലെയുള്ള ഭീകരർക്ക്, ഇതുപോലെയുള്ള രാജ്യവിരുദ്ധർക്ക് ചാരപ്പണി നടത്തി നാളെ ചിതറിത്തെറിക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന, സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് കെട്ടി എവിടെ പോയും പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇത്തരം ചാവേറുകളെ ആ സെക്കൻഡിൽ തന്നെ ഇല്ലാതാക്കുന്ന നിയമമാണ് നമ്മുടെ രാജ്യത്തിൽ വേണ്ടത്.
ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനും പാക് ചാരനുമായ ഡാനിഷുമായി സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നതായി യുവതി സമ്മതിച്ചിട്ടുണ്ടെന്നും ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. 2023-ൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി ഹൈക്കമ്മീഷനിൽ പോയ സന്ദർഭത്തിലാണ് ഡാനിഷിനെ ആദ്യമായി പരിചയപ്പെട്ടത് എന്നാണ് ജ്യോതിയുടെ മൊഴി. പാകിസ്ഥാനിൽ എത്തിയപ്പോൾ ഡാനിഷ് വഴി അലി ഹസൻ എന്നയാളെ പരിചയപ്പെട്ടു. ഇയാളാണ് പാകിസ്ഥാനിലെ താമസവും യാത്രാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയത്. പിന്നീട് അലി ഹസൻ പാക് ചാര സംഘടനയിലെ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെടുത്തി. ഷാക്കിറിന്റെ ഫോൺ നമ്പർ സംശയം തോന്നാതിരിക്കാൻ മറ്റൊരു പേരിലാണ് ഫോണിൽ ജ്യോതി സേവ് ചെയ്തിരുന്നത്.
ഇന്ത്യയിൽ തിരികെ എത്തിയതിനു ശേഷവും പാക് ചാരന്മാരായ ഇവരുമായി ബന്ധം പുലർത്തിയിരുന്നു ജ്യോതി. വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ആശയവിനിമയം നടത്തിയിരുന്നതെന്നും
ഇവളും ഈ രാജ്യത്ത് തന്നെയാണല്ലോ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് വ്ളോഗറു കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ ഇവൾ പാകിസ്ഥാന്റെ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കോടതി ഇടപെടലുകൾ കാണുമ്പോൾ, ഭീകരന്മാരെ കൊണ്ടുവന്ന് എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും കൊടുത്ത് ആർഭാട ജീവിതവും ജയിലുകളിൽ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് കാണുമ്പോൾ അവൾക്കും ഒരാഗ്രഹം തോന്നിയിട്ടുണ്ടാകാം, തഹാവൂർ ഹുസൈൻ റാണയെ പോലെയൊക്കെയുള്ള ആർമാദിച്ച് ജീവിക്കാൻ പറ്റുന്ന VVIP സൗകര്യങ്ങൾ തനിക്കും ജയിലിൽ കിട്ടുമെന്നൊരു പക്ഷേ ജ്യോതി മൽഹോത്ര ചിന്തിച്ചിട്ടുണ്ടാകാം. കേരളം എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങളുടെയും ഹബ്ബായി, യൂണിവേഴ്സിറ്റിയായി പ്രവർത്തിക്കുന്നു എന്ന് നമ്മളാരും വെറുതെ പറഞ്ഞതല്ല. ലോകത്തിന്റെ ഏതു കോണിൽ ഏത് രൂപത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ നടന്നാലും ശരി, അതിന്റെ പിന്നിൽ കേരളത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാകും. ഈ ജ്യോതി മൽഹോത്ര വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള കേരളത്തിലെ ചില തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഹിന്ദുക്കൾ എത്താറുള്ള ഭക്തി സാന്ദ്രമായിട്ടുള്ള ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഇവൾ റീൽസ് എടുത്തിട്ടുണ്ട്, വീഡിയോ പിടിച്ചിട്ടുണ്ട്. വ്ളോഗാണ് എന്ന വ്യാജേന ഏത് ദിവസം, ഏത് സമയത്ത്, ഏത് ക്ഷേത്രത്തിൽ, ഏത് സ്ഥലത്തിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വന്നു ചേരുന്നത്, ഇതെല്ലാം ഇവള് തന്നെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ ചിതറിത്തെറിക്കാൻ തക്കവണ്ണം എമ്പാടും ചാവേറുകളെ പാകിസ്ഥാൻ ഇറക്കി വിട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൈമാറി കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ജ്യോതി മൽഹോത്രയുടെ മേൽ പിടിവീണത്. നന്ദി.